ആ ആ ആ ആ ആ ആ. അനാദിഗായകൻ പാടുന്നു അറിവിൻ മുറിവുള്ള മാനസത്തിൽ, അമ്പലനടയിലെ ആലിലയിൽ അനാദിഗായകൻ പാടുന്നു. അങ്ങനെ ശ്യാം സാറിൻ്റെ സംഗീതത്തിൽ ഞാൻ പാടിയ നിറക്കൂട്ട് എന്ന ചിത്രത്തിലെ പാട്ട് വളരെയധികം ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പാട്ടാണ്. കാരണം അന്ന് ആ സിനിമയിൽ മമ്മൂട്ടി ഒരു പ്രത്യേക വേഷത്തിലായിരുന്നു. ആദ്യമായിട്ട് അങ്ങനെ ഒരു മുഖം മമ്മൂട്ടിയുടെ വേഷത്തിൽ കാണുന്നത് ആദ്യമായിട്ടാണ് പ്രേക്ഷകർ. അദ്ദേഹം കംപ്ലീറ്റ് ഒരു ജയിൽ പുള്ളിയായിട്ട് മൊട്ടയടിച്ച് ജയിലിൽ കിടക്കുന്ന ഒരു സീനായിരുന്നു അത് അതിൻ്റെ അകത്ത് ഹൈലൈറ്റ്. അപ്പോൾ ആ ചിത്രത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ മെയിൽ സിംഗറായിട്ട്. ആ പാട്ട് ഇങ്ങനെയായിരുന്നു: പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. വളരെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പാട്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഒരു ബ്രേക്ക് കിട്ടേണ്ട പാട്ടും കൂടെയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇതുപോലെ ഗൾഫിൽ 85 മുതൽ ഞാൻ ഗാനമേളകൾക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മൂന്നാമത്തെ ട്രിപ്പായിരുന്നു വിത്ത് ഓർക്കസ്ട്ര. ആദ്യമായിട്ടാണ് ഓർക്കസ്ട്ര ആയിട്ട് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. അതിന് മുമ്പ് 2 പ്രാവശ്യം പോയപ്പോഴും അവിടുത്തെ ഓർക്കസ്ട്ര വെച്ച് ചെറിയ ഓർക്കസ്ട്രയൊക്കെ വെച്ച്, അന്ന് വലിയ ഓർക്കസ്ട്ര ഒന്നും ഇല്ല ഗൾഫിൽ, ചെറിയ 2-3 പീസ് ഓർക്കസ്ട്രയൊക്കെ വെച്ചായിരുന്നു അന്ന് പ്രോഗ്രാം ചെയ്തത്. അതുകൂടാതെ പിന്നെ ഒരു എൻ്റെ ട്രൂപ്പിൽ നിന്ന് തന്നെ ഏകദേശം 8-9 ആർട്ടിസ്റ്റുകളും ഞാനും ഫീമെയിലും സൗണ്ട് എഞ്ചിനീയറും ഉൾപ്പെടെ ഞങ്ങൾ അന്ന് 11 പേരോ 12 പേരോ ഒറ്റായിരുന്നു മൊത്തം പോയത്. അപ്പോൾ അന്നൊക്കെ ഒറ്റയടിക്ക് പോയാൽ മിനിമം ഒരു 5 പ്രോഗ്രാം ഒരു രാജ്യത്ത് തന്നെ. ഇപ്പം UAE-യിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അവിടെ തന്നെ ഒരു 5 പ്രോഗ്രാം, മസ്കറ്റിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു 5 പ്രോഗ്രാം, ബഹ്റൈനിലൊരു പ്രോഗ്രാം, കുവൈറ്റിലൊരു പ്രോഗ്രാം, ദോഹയിലൊരു പ്രോഗ്രാം, ഇങ്ങനെ മൊത്തം ഒരു 10, 14, 15 പ്രോഗ്രാം ഒരു 1.5-2 മാസം കൊണ്ട് കറങ്ങിയാണ് വരുന്നത്. അപ്പം അങ്ങനെ അത് UAE മാത്രമായിരുന്നു 5 പ്രോഗ്രാം. അങ്ങനെ ഞങ്ങളവിടെ പോയി. ഒരു ഫെബ്രുവരി 1986 ഫെബ്രുവരി 17-ന് ഇവിടുന്ന് യാത്ര തിരിക്കുന്നു, 16-ന് യാത്ര തിരിക്കുന്നു. 17-ന് ഞാൻ അബുദാബി മലയാളി സമാജത്തിന് പാടി. 18-ന് ഞാൻ അബുദാബിയിൽ നിന്ന് അലൈനിന് പോകുന്ന വഴിക്ക് വലിയൊരു കാർ ആക്സിഡൻറ്റ് വൈകുന്നേരം 5:30 മണിക്ക്. ആ ആക്സിഡൻറ്റിൽ 3 പേര് ഓൺ the spot മരിച്ചു. ഞാനും എൻ്റെ കൂടെ പാടാൻ വന്ന കുട്ടിയും രക്ഷപ്പെട്ടു. ഞങ്ങൾ വേറൊരു വണ്ടിയിലായിരുന്നു, എൻ്റെ ഓർക്കസ്ട്ര വേറെ വണ്ടിയിലായിരുന്നു. അങ്ങനെ അതൊരു വലിയൊരു ദുരനുഭവമായിട്ട് മാറി. ഞാനും ആ പെൺകുട്ടിയും മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ അതിൽ. തുടർന്ന് ഞാൻ സിനിമയിൽ നിന്ന് ഏകദേശം 5 വർഷത്തോളം മാറിപ്പോയി. അപ്പോൾ 78-ൽ തരംഗിണി എന്ന് പറയുന്ന റെക്കോർഡിംഗ് സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത്, അതായത് കേരളത്തിലെ സംഗീതം പറിച്ചു നടാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു അന്നത്തെ വലിയ തലക്കെട്ട്. അത് യേശുദാസ് കേരളത്തിലേക്ക് സംഗീതം കൊണ്ടുവരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള തുടക്കമാണ്. അങ്ങനെയാണ് തരംഗിണി സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം നല്ല കലാകാരന്മാരെ വാർത്തെടുക്കാൻ അദ്ദേഹം നിസരി എന്ന് പറഞ്ഞൊരു സംഗീത സ്കൂളും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തുടങ്ങി. അങ്ങനെ തിരുവനന്തപുരത്ത് തരംഗിണി ആരംഭിക്കുന്നു 78-ൽ. അത് കഴിഞ്ഞ് ഒരു 3 വർഷം കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ സിനിമയിലെത്തി. ഒരു 82 ആയപ്പോഴത്തേക്കും ഞാൻ 5-6 സിനിമയിൽ പാടി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഒരു 5:30 മണി, 5 മണിക്ക് ശേഷമാണ് ഒരു അംബാസഡർ കാറിനകത്ത് നിറച്ച ആൾ, ഒരു 5-6 പേരുണ്ട്. അപ്പം പിന്നീട് ഞാൻ പറയാം, അതിൽ ഒന്ന് ഡെന്നിസ് ജോസഫ് എന്ന് പറഞ്ഞ പിൽക്കാലത്ത് ഡയറക്ടറായ ഒരു വ്യക്തി, ഷിബു ചക്രവർത്തി എന്ന് പറഞ്ഞ ഒരു കക്ഷി, ബേണി ഇഗ്നേഷ്യസ് ഇല്ലെന്ന് ബേണി മാത്രം, പിന്നെ കോട്ടയം ജോയി എന്ന് പറഞ്ഞൊരു സംഗീത സംവിധായകൻ എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ അദ്ദേഹമാണ് രാജാക്കന്മാരുടെ രാജാവേ ഈ പാട്ടൊക്കെ ദാസേട്ടനെ കൊണ്ട് പാടിച്ചത്. അപ്പോൾ ആ കോട്ടയം ജോയി. പിന്നെ ഗായത്രി എന്ന് പറഞ്ഞ അന്നൊരു ഫിലിം അഡ്വർടൈസിങ് യൂണിറ്റ് ഉണ്ടായിരുന്നു, ഗായത്രി അഡ്വർടൈസിങ്, അതിൻ്റെ ഉടമസ്ഥൻ അശോകൻ, ഗായത്രി അശോകൻ. ഇങ്ങനെ ഇവർ 5 പേരും കൂടെ ഒരു അംബാസഡർ കാറിൽ കൊല്ലത്ത്, അന്ന് എൻ്റെ അപ്പൻ കൊല്ലത്ത് ജില്ലാ ആശുപത്രി സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ കൊല്ലത്താണ്. അപ്പോൾ ഞാൻ ഈ ഗാനമേളയൊക്കെ നടത്തി 2-3 വർഷമാകുന്നു, ഒരു പേരായി അങ്ങനെ നിൽക്കുന്ന സമയമാണ്. ഒരു വൈകുന്നേരം അവർ കാറിൽ 5-6 പേര് വരുന്നു. അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തി. അപ്പോൾ എന്താണ് വന്ന ഉദ്ദേശം പറഞ്ഞു. ഞങ്ങളൊരു കാസറ്റ് കമ്പനി, അന്ന് കാസറ്റാണ്, തുടങ്ങാൻ പോവുകയാണ്. അതിൽ മാർക്കോസ് മുഖ്യ ഗായകനായിട്ട് വന്ന് പാടണം.
ഓക്കെ, സന്തോഷം. കാരണം അതുവരെ HMV, Interco, Polydor ഇങ്ങനെയുള്ള കുറേ റെക്കോർഡ്, അതായത് അരക്ക് റെക്കോർഡ് ഉണ്ടാക്കുന്ന കമ്പനികളിൽ മാത്രമേ പാടാൻ പറ്റുള്ളായിരുന്നു. അതിന് മദ്രാസിൽ പോകണമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾക്കൊന്നും അതിനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല. നമുക്കൊന്നൊക്കെ അപ്രാപ്യമായിരുന്നു അതൊക്കെ. കാരണം മദ്രാസിൽ പോയി പാടണം, അത് തന്നെയല്ല ഇതിൻ്റെയൊക്കെ പ്രൊസീജിയർ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവസരങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് തരംഗിണി വരുന്നത്. തരംഗിണി വന്നപ്പോഴും അത് ദാസേട്ടന് മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് അത് വന്നത്. പിന്നെ അത്യാവശ്യം സിനിമ റെക്കോർഡിങ്ങൊക്കെ അവിടെ നടക്കും, അത് മറ്റുള്ളവരെ കൊണ്ട് പാടിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ആയ ഗാനങ്ങൾ വരണമെങ്കിൽ വേറൊരു സ്ഥലമില്ല. അപ്പോഴാണ് ഈ രഞ്ജിനി എന്ന് പറഞ്ഞ സംഗീത പിന്നെ കാസറ്റ് കമ്പനി ആരംഭിക്കാനായിട്ട് ഇവരഞ്ച് പേര് എന്നെ കാണാനായിട്ട് വരുന്നു. അങ്ങനെ ആറാമനായിട്ട് ഞാൻ പാടാനായിട്ട് കരാറായി. അപ്പോൾ എൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെല്ലുക, പാട്ട് പഠിക്കുക, പാടുക, പോരുക. അങ്ങനെ ഞാൻ കണ്ടീഷനൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് പാടാനായിട്ട് ചെന്നു, എറണാകുളത്താണ്. അപ്പോൾ അത് രണ്ട് സിനിമയുടെ ടൈറ്റിലാണ് ആ പാട്ടുകൾ അന്ന് റെക്കോർഡ് ചെയ്തത്. അല്ലിമലർക്കാവ് എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ, പ്രേമകവിതകളെ എന്ന് പറഞ്ഞ് വേറൊരു ടൈറ്റിൽ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ 5-6 സിനിമയിൽ പാടി. എനിക്ക് തോന്നുന്നു ചിത്ര അന്ന് 2-3 സിനിമയിലേ പാടിയിട്ടുള്ളൂ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പിന്നീട് അറിഞ്ഞത് ചിത്രയാണ് ഫീമെയിൽ സിംഗറായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ ചിത്രയെ കണ്ടിട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് എന്നെ കാണാൻ വന്നത്. ആദ്യം തിരുവനന്തപുരത്ത് പോയി ചിത്രയെ കണ്ടതിന് ശേഷമാണ് എന്നെ കാണാനായിട്ട് വന്നത്. അങ്ങനെ എറണാകുളത്തിന് പോകുന്ന വഴിക്ക് എന്നെ കാണുന്നു, ഞങ്ങൾ അഗ്രിമെൻ്റായി. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഈ 2 കാസറ്റിന് വേണ്ടി പാടാനായിട്ട് എറണാകുളത്ത് വരുന്നു. ആ വർക്ക് ഇറങ്ങി. ഈ പറഞ്ഞ പോലെ ചൂടപ്പം പോലെ അത് വിറ്റുപോയി. അതെന്താണെന്ന് ചോദിച്ചാൽ ഒന്നും അറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അന്നൊരു പേരുണ്ടായിരുന്നു, ചിത്ര എന്ന് പറഞ്ഞ ഗായിക ആ സമയത്ത് പുതുതായിട്ട് മലയാള സംഗീത രംഗത്തേക്ക് വന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ആ കാസറ്റ് ഭയങ്കരമായിട്ടങ്ങ് വിറ്റുപോയി. ഉടൻ തന്നെ അവർ അടുത്ത വർക്ക് ഇറക്കി. അതായത് സ്വന്തം സുബൈദ എന്ന് പറഞ്ഞൊരു മാപ്പിളപ്പാട്ടായിരുന്നു. അതും നന്നായിട്ട് വിറ്റുപോയി. അത് ഈ പറഞ്ഞ പോലെ മജീദിക്ക എന്ന് പറഞ്ഞ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയകാല ഗായകനും സംഗീത സംവിധായകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല നല്ല പാട്ടുകളായിരുന്നു അന്നത്തെ. എൻ്റെ ഓർമ്മ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, എങ്കിലും സ്വന്തം സുബൈദ എന്നായിരുന്നു ആ കാസറ്റിൻ്റെ പേര്. അതിലെ മൊഞ്ചുള്ള ബീവി സൈനബ ബീവി ആയിരം നാവുള്ള പഞ്ചാരച്ചിരിയുള്ള പുന്നാര, അങ്ങനെ തുടങ്ങുന്നൊരു പാട്ടായിരുന്നു അത്. അന്ന് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് അതും വിറ്റുപോയി. അത് കഴിഞ്ഞ ഉടൻ തന്നെ KPSCയുടെ നാടകഗാനങ്ങൾ പണ്ട് അത് ഒരു മാൻഡിലിനും ഗിറ്റാറും ഒരു വയലിനും ഒക്കെ വെച്ച് പാടിയ പാട്ടുകൾ പുതിയ രീതിയിൽ കീബോർഡ് സീക്വൻസ് ചെയ്തിട്ട് ഇലക്ട്രിക് ഗിറ്റാറൊക്കെ വെച്ച് വീണ്ടും അതേ പാട്ടുകൾ അന്ന് KS George ചേട്ടനും പിന്നെ നമ്മുടെ ആൻഡോ ചേട്ടനും ഒക്കെ പാടിയ പാട്ടുകൾ എൻ്റെ ശബ്ദത്തിൽ ഒരു സെമി യേശുദാസ് ശബ്ദത്തിലത് വീണ്ടും ഇറക്കി. അതും നന്നായി പോയി. അത് എന്തോ എൻ്റെ മിടുക്കെന്നല്ല, ഒരു ദൈവാധീനം. അങ്ങനെ ഒന്നിനൊന്നിനൊന്നിനൊന്നിനായിട്ട് ആ ഓരോ അത് കഴിഞ്ഞപ്പോൾ പുത്തൂരം വീടെന്ന് പറഞ്ഞ് പഴയ നമ്മുടെ ഈ വടക്കൻ പാട്ടുകളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു കാസറ്റ് ഇറക്കി. പുത്തൂരം വീട്ടിൽ ജനിച്ചൊരെല്ലാം പൂപോലഴകുള്ളൊരായിരുന്നു. അതും ഭയങ്കര ഹിറ്റായി. അങ്ങനെ ഒരു 5-6 കാസറ്റുകൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഹിറ്റായി. രഞ്ജിനി എന്നുള്ള പേര് ആളുകളുടെ മനസ്സിലങ്ങ് ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അതങ്ങ് ആണിയടിച്ച് ചേർത്ത പോലായി. അപ്പോൾ ഇവരാദ്യമായിട്ട് ഒരു ഓണപ്പാട്ടിറക്കി. ആ വർഷം തന്നെ ഓണത്തിനൊരു വലിയ അനൗൺസ്മെൻ്റൊക്കെ കൊടുത്ത് ഓണത്തിന് ഓണപ്പാട്ടുകൾ, രഞ്ജിനിയുടെ ഓണപ്പാട്ടുകൾ ഞാനാ പാടിയത്. അപ്പോൾ തരംഗിണിയിൽ നിന്നും ആ സമയത്ത് ഓണപ്പാട്ടുകൾ ഇറങ്ങും. അപ്പം ചുരുക്കത്തിൽ ആളുകളുടെ മനസ്സിൽ തരംഗിണി യേശുദാസിൻ്റെയും രഞ്ജിനി മാർക്കോസിൻ്റെയും എന്നുള്ള രീതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അത് കഴിഞ്ഞപ്പോൾ അയ്യപ്പ സീസണായി. ഉടനെ അയ്യപ്പൻ്റെ തരംഗിണി ഇറക്കുന്നു, രഞ്ജിനി എന്നൊരു അയ്യപ്പൻ. അങ്ങനെ ആണ് തുടങ്ങിയത് 82-ൽ. അങ്ങനെ ഇത് തുടർന്ന് ഞാനൊരു 86 വരെയുള്ള കാലഘട്ടത്തിൽ വന്നു. അതിനിടയ്ക്ക് ഈ ആക്സിഡൻറ്റ് 86-ൽ എനിക്ക് 86 ഫെബ്രുവരിയിലാണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ അപകടത്തെ തുടർന്ന് എനിക്ക് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഒരു ഏകദേശം ഒരു വർഷത്തോളം. അപ്പം അങ്ങനെ പിന്നെ ഞാൻ നിസരി എന്ന് പറഞ്ഞ കാസറ്റ് കമ്പനിക്ക് വേണ്ടി പാടാനായിട്ട് കരാറായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുറേ വർക്കുകൾ ഞാൻ ഈ പറഞ്ഞ പോലെ 2-3 വർഷം, ഒരു 88, 89, 90, 91, 4 വർഷത്തോളം ഈ നിസരി ഉമ്മറിന് വേണ്ടി പാടി. അതിൽ കുറേ ഗാനങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കുറേ വർക്കുകൾ ഉമ്മറിന് വേണ്ടിയിട്ടും പാടി. അതിൽ അയ്യപ്പനും പാടി, ഓണം പാടി, മാപ്പിളപ്പാട്ടുകൾ പാടി. അത് തന്നെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെട്ട പല സംഗീത സംവിധായകർ വന്നു. രവീന്ദ്ര മാഷ് ചെയ്തിരുന്നു, ബിച്ചു തിരുമല രചന നിർവഹിച്ച് അദ്ദേഹം തന്നെ സംഗീതം ചെയ്തു. അങ്ങനെ കുറേ ഗാനങ്ങൾ ഞാൻ ചെയ്തു. അതിൽ രവീന്ദ്ര മാഷ് ചെയ്ത ഒരു പാട്ട് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇതെല്ലാം അവൈലബിൾ ആണ്, ഈ പാട്ടുകളൊക്കെ അവൈലബിൾ ആണ്, ഓണപ്പാട്ടുകൾ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാനൊരു പാട്ടിൻ്റെ ഏകദേശം ഒരു, കാരണം 10-30 വർഷം 35 വർഷം മുമ്പ് പാടിയതുകൊണ്ട് എനിക്ക് ഓർമ്മ കൃത്യമായിട്ടില്ല, എങ്കിലും പാടാം. ഉത്രാടത്തും നാളിൽ ഞങ്ങൾ തന്തോയത്തോടെല്ലാരുമായി വള്ളം കളി കാണാൻ പോയല്ല, വള്ളം കളി കാണാൻ പോയല്ല.
ഉത്രാടത്തും നാളിൽ ഞങ്ങൾ സന്തോയത്തോടെല്ലാരുമായി വള്ളംകളി കാണാൻ പോയല്ല, വള്ളംകളി കാണാൻ പോയല്ല. അതേപോലെ നസീറിയുടെ തന്നെ മറ്റൊരു ഗാനം ഉണ്ടായിരുന്നു, ഉത്രാടപ്പൂ നിലാവേ തനിയേ ഇറങ്ങിവാ, എന്നോ മലാളിനേകാൻ ഒരു കോടി മുണ്ടുതാ, മാനം നിറയെ മനമൂർന്ന ചിങ്ങരാവിൽ മൗനം നിളയേ തളചാർത്തുമോണരാവിൽ, ഉത്രാടപ്പൂ നിലാവേ തനിയേ ഇറങ്ങിവാ, എന്നോ മലാളിനേകാൻ ഒരു കോടി മുണ്ടുതാ. ഇങ്ങനെ ഒത്തിരി നല്ല പാട്ടുകൾ. ഇതിൽ പല പാട്ടുകളും പിൽക്കാലത്ത് ഇതിൻ്റെ ട്യൂണ് സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. ലിറിക്സ് മാറ്റിയിട്ട് ഈ ട്യൂണുകൾ പല പല പാട്ടുകളുടെയും ട്യൂണുകൾ സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ ചിലതെല്ലാം ബേണി ഇഗ്നേഷ്യസ് ആണ് ചെയ്തിട്ടുള്ളത്, ചിലതിൻ്റെ ഓർക്കസ്ട്രേഷൻ അവരാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പാടിയിട്ടുള്ളത് അല്ലെങ്കിൽ ഓർക്കസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത് അവരാണ്. അതുപോലെ ചിറ്റൂർ ഗോപി എനിക്ക് മറക്കാൻ സാധിക്കാത്ത ഒരു എഴുത്തുകാരനാണ്. കാരണം ഇപ്പം ദാസേട്ടനെ രവീന്ദ്ര മാഷ് ഉപയോഗിച്ചു എന്ന് പറയും. അതായത് ബേസ് നോട്ട്സും ഹൈ നോട്ട്സും ഒറ്റ ശ്വാസത്തിലൊക്കെ പാടിച്ച് അദ്ദേഹത്തെ പരീക്ഷിച്ചതുപോലെ എന്നെ ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ട് ചിറ്റൂർ ഗോപി. കാരണം കട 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 കടാന്ന് എഴുതി വെക്കും, എന്നിട്ട് ഇതെല്ലാം നമ്മൾ ഒറ്റ ശ്വാസത്തിൽ പാടണം. അങ്ങനെയുള്ള കുറേ പാട്ടുകൾ ആ കാലഘട്ടത്തിൽ ഞാൻ പാടിയത് ഈ പറഞ്ഞ യൂട്യൂബിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചിറ്റൂർ ഗോപി അന്ന് കുറേ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ബിച്ചു ഏട്ടൻ എഴുതിയിട്ടുണ്ട്, ബിച്ചു തിരുമല. അത് കൂടാതെ നമ്മുടെ ഈ പറഞ്ഞ പോലെ അന്തരിച്ചു പോയ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയിട്ടുണ്ട്. നമ്മളറിയുന്ന അല്ലെങ്കിൽ സാധാരണ അറിയുന്ന കുറേ ആൾക്കാരുടെ പാട്ടുകൾ ഞാൻ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ലളിതഗാന ശൈലിയിൽ പാടിയിട്ടുണ്ട്. അതേപോലെ ക്രിസ്ത്യൻ ഡിവോഷണൽ ഇതേ കാലഘട്ടത്തിൽ തന്നെ 82 മുതൽ തന്നെ പാടി വരുന്ന ഒരു ശാഖയാണ് ക്രിസ്ത്യൻ ഡിവോഷണലും മാപ്പിളപ്പാട്ടും. ഏതാണ്ട് 10,000-ലധികം ക്രിസ്ത്യൻ ഡിവോഷണൽ മാത്രമായിട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ഏതാണ്ടൊരു 4500ഓളം അല്ലെങ്കിൽ 4000-ഓളം മാപ്പിളപ്പാട്ട് പാടിയിട്ടുണ്ട്. അതിലൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ജനം ഏറ്റുപാടിയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അതേപോലെ കുറച്ച് ഹിന്ദു ഭക്തി ഗാനങ്ങളൊക്കെ പാടാനുള്ളൊരവസരം ഈ ഒരു അപകടത്തെ തുടർന്ന് ഏതാണ്ട് ഒരു 5 വർഷത്തോളം ഞാൻ സിനിമയിൽ നിന്ന് അകന്നു പോയത് കാരണം എറണാകുളത്ത് വന്ന് താമസിക്കാനും, എറണാകുളത്തുകാരനാണിപ്പോൾ, ഒരു 10, 28, 30 വർഷമായിട്ട് എറണാകുളത്ത് സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. അതിന് കാരണം ഇതായിരുന്നു, ഈ അപകടത്തെ തുടർന്ന് പോയി വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം എറണാകുളം ബേസ് ചെയ്തുകൊണ്ട് പിന്നെ ഉള്ള പ്രവർത്തനമായിരുന്നു.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പാടിയ കുറേ പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടു. അതിൽ ഒന്നാണ് ഈ പറഞ്ഞ പോലെ മാപ്പിള പാട്ടാണെങ്കിൽ പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ, പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂമകൾ ഫാത്തിമ, പാരിലേ നാരിമാർ ആകയിൽ മാതൃക, പാരിലേ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂമകൾ ഫാത്തിമ. ഇത് ഒരുപാട് ശ്രദ്ധിച്ച ഒരു മാപ്പിളപ്പാട്ടാണ്. 2000-ലിത് എനിക്ക് തോന്നുന്ന വളരെയധികം ഒരു തരംഗം ഉണ്ടാക്കിയ പാട്ടാണ്. അതേപോലെ ഉമ്മത്തിൻ വസീല വസീലാദീൻ വസീല ഇമ്പപ്പൂരിസാല റിസാലാദീൻ റിസാല ആരംഭ റസൂലേ റസൂലേ യാ റസൂലേ ഉമ്മത്തിൻ വസീല വസീലാദീൻ വസീല വസീലാദീൻ വസീല. ഇത് ഈ പറഞ്ഞ പോലെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മാപ്പിള പാട്ടാണ്. മിക്കവാറും സ്റ്റേജിലൊക്കെ ഞാൻ പാടുന്ന ഒരു പാട്ടാണ്. അതേപോലെ ക്രിസ്ത്യൻ ഡിവോഷനിൽ പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് പാട്ടുകളുണ്ട്. ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. അതേപോലെ എമ്മാനുവേൽ എമ്മാനുവേൽ നിന്നോട് കൂടെ വാഴുന്നു, രാവും പകലും വാഴുന്നു, ദൈവം നിന്നിൽ വാഴുന്നു. ഇത് ഒരു സമയത്ത് ഹിറ്റായിരുന്നു. ഭയമേതുമില്ലെൻ്റെ ദൈവം എന്നെ പരിപാലിച്ചു വളർത്തും, ആനന്ദത്തെളി നീർച്ചോലയിൽ അനുദിനം വഴി നടത്തും നീയല്ലോ നല്ല ഇടയൻ, വഴി കാട്ടും സ്നേഹിതൻ. ഓർശലേം നായകാ നിൻ തിരുനാമം വാഴ്ത്തിടാം, ഭയമേതുമില്ലെൻ്റെ ദൈവം എന്നെ പരിപാലിച്ചു വളർത്തും. ഇതിലൊക്കെ ഏറ്റവും ഹിറ്റായിട്ട് വന്ന പാട്ടാണ്. എനിക്ക് തോന്നുന്നു 99 ഡിസംബറിൽ ഇറങ്ങാൻ വേണ്ടി ചെയ്തൊരു വർക്കാണ്. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. ഇപ്പോൾ ഇത് ഞാൻ പാടിയിട്ട് 19 വർഷമായി ഈ ഡിസംബർ ഉൾപ്പെടെ. ഇപ്പോഴും ഇത് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, ആദ്യത്തെ ആ ഒരു ഇത് മാറാതെ തന്നെ ഇപ്പോഴും എവിടെ ചെന്നാലും എന്നെ കൊണ്ട് പാടിക്കുന്നൊരു പാട്ടാണ് ഇസ്രായേലിൻ നാഥനായി വാഴും. വളരെ ജനങ്ങളുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ മനസ്സിലും കയറിക്കൂടിയ ഒരു പാട്ടാണ്. കാരണം ഇത് മലയാളത്തിൽ ഉണ്ട്, തമിഴിലുണ്ട്, ഹിന്ദിയിലുണ്ട്, ഒറിയയിലുണ്ട്, കന്നഡയിലുണ്ട്, പല ഭാഷയിലിത് മറ്റ് വിവർത്തനം ചെയ്ത് പാടുകയുണ്ടായി. കൂടാതെ ഇതിൻ്റെ കാറിൻ്റെ റിവേഴ്സ് ഹോണായിട്ടും കോളിംഗ് ബെല്ലായിട്ടും ഒക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത് എന്താ പറയുക, ഒരു ഇൻ്റർനാഷണൽ ഹിറ്റ് എന്ന് വല്ലപ്പോഴുമൊക്കെ ഉണ്ടാകുന്ന പോലെ ഒരു സാധനമാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ദൈവാധീനമാണ്. ദൈവം ഒരുപാട് കനിഞ്ഞു ആ ഒരു കാര്യത്തിൽ. ഒരു സിനിമാ പാട്ടിൻ്റെയും പിൻബലമില്ലാതെ, അല്ലെങ്കിൽ നമുക്ക് ഈ രംഗത്ത് അറിയപ്പെടുത്താനായിട്ട് ഒരു പാട്ട് എന്ന നിലയിൽ ഈ ഗാനം എന്നും നിലനിൽക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് തോന്നുന്നു 80കളുടെ ആ ഒരു കാലഘട്ടത്തിൽ പാടിയ ഒരു പാട്ടാണ്, ഹിന്ദു ഡിവോഷണൽ അയ്യപ്പ പാട്ടാണ്. അന്നത് ഒരുപാട് ഈ പറഞ്ഞ പോലെ വേദികളിലും ഞാൻ ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ. മകരസംക്രമ പുലരി പാടി സ്വാമിയേ അയ്യപ്പ, പമ്പാ നദിയിലെ ഓളങ്ങൾ പാടി സ്വാമിയേ അയ്യപ്പ, മകരസംക്രമ പുലരി പാടി സ്വാമിയേ അയ്യപ്പ, പമ്പാ നദിയിലെ ഓളങ്ങൾ പാടി സ്വാമിയേ അയ്യപ്പ. മലകളേഴു കടന്നു നിന്റെ സന്നിധാനം പൂകുവാൻ, അഴലിൻ ഭാരമീരുമുടി കെട്ടും താങ്ങുവാൻ തുണയേകണേ. മകരസംക്രമ പുലരി പാടി സ്വാമിയേ അയ്യപ്പ, പമ്പാ നദിയിലെ ഓളങ്ങൾ പാടി സ്വാമിയേ അയ്യപ്പ. ഒരുപാട് ആളുകൾ ഏറ്റെടുത്തൊരു പാട്ടായിരുന്നു. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇന്നും പാടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു 40 വർഷമായി രംഗത്ത് വന്നിട്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, എന്നും എൻ്റെ ശ്രോതാക്കളാണ്. അതിപ്പോൾ റെക്കോർഡിംഗ് ആണേലും പൊതുവേദിയാണേലും അവരുടെ ആക്സെപ്റ്റൻസ്, അവരുടെ സ്വീകാര്യത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ രംഗത്ത് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഈ അപകടം കഴിഞ്ഞ 5 വർഷം, അതായത് 86 മുതൽ 91 വരെ സിനിമയിൽ ഞാൻ പാടിയില്ല. പിന്നീട് വന്ന ഒരു സിനിമയായിരുന്നു ഗോഡ് ഫാദർ. അതൊരു ബ്രേക്ക് എങ്ങനെ കിട്ടും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ കാസറ്റ് വർക്കിന് വേണ്ടി പാടാനായിട്ട് എറണാകുളത്ത് വന്ന് സ്ഥിരതാമസം, അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, സ്ഥിരതാമസം നടത്തിയിരുന്നത് MG റോഡിലെ എയർലൈൻസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. എൻ്റെ സുഹൃത്തായിരുന്നു നാസർ. അപ്പോൾ നാസർ എനിക്കൊരു, കാരണം എൻ്റെ ഈ ബുദ്ധിമുട്ടൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു വലിയൊരു മുറി, അതിന് പകുതി ഞാൻ ഓഫീസാക്കിയും പകുതി എൻ്റെ ബെഡ്റൂമാക്കി അങ്ങനെ ആയിരുന്നു, അവിടെയായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ താഴെ ഈ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുന്ന ഒരു ഹോർമീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ബോബി ഹോർമീസ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഫെഡറൽ ബാങ്ക് തുടങ്ങിയ ഹോർമീസ് തരകൻ്റെ മകനായിരുന്നു ഈ ബോബി ഹോർമീസ്. അപ്പോൾ ആ ബോബിയെ കാണാനായിട്ട് സിദ്ദിഖും ലാലും ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ പലപ്പോഴും ഞാൻ കാർ പോർച്ചിൽ നിൽക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. എൻ്റെ കൂടെ അവർ ഗാനമേളകൾക്ക് ഞാൻ ഗാനമേളകൾ സജീവമായിട്ട് നടത്തിയിരുന്ന സമയത്ത് അവർ പിന്നെ മിമിക്രി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവരുടെ 2-3 പടങ്ങൾ ആ സമയത്ത് ഇറങ്ങി.
ഫേമസ് ആയി രാംജി റാവ് സ്പീക്കിങ്. അപ്പം ഞാൻ പറഞ്ഞു, എടോ നമ്മളെയൊന്നും പരിഗണിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. നോക്കട്ടെ അടുത്ത പടം ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പം ഈ സിനിമാക്കാരുടെ വാക്കുകളായതുകൊണ്ട് നമുക്കൊരിക്കലും 100% ഓക്കെ എന്ന് പറയാൻ പറ്റത്തില്ല, കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇതുപോലെ മദ്രാസിൽ നിന്ന് തന്നെ വിളിക്കുക, മാർക്കോസ് ഇത്രാം തീയതി മദ്രാസിൽ വരണം. ഞാൻ ഡയറി എടുത്ത് നോക്കിയപ്പോൾ സൂക്ഷിച്ച അന്ന് എനിക്ക് അരുവിത്തറ പള്ളിയിൽ ഗാനമേളയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സിദ്ദിഖ് എങ്ങനെയെങ്കിലും ഒന്ന് എനിക്കൊരു 2-3 ദിവസം ഒന്ന് തള്ളിത്തരാമോ? അപ്പോൾ പറഞ്ഞു, അയ്യോ അതും ഒരു രക്ഷയില്ല. കാരണം വേറൊന്നുമല്ല, അന്ന് മദ്രാസിൽ ഇപ്പം ഞാൻ ഈ റെക്കോർഡിങ്ങിൽ സജീവമായപ്പോൾ എനിക്കറിയാം, ഒരു സ്റ്റുഡിയോയിൽ നമ്മൾ ഒരു ഡേറ്റ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വേറെ പിന്നെ ആ സ്റ്റുഡിയോ കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, നമ്മളിഷ്ടപ്പെടുന്നൊരു സ്റ്റുഡിയോ. അപ്പോൾ അന്ന് മദ്രാസിൽ കുറച്ച് സ്റ്റുഡിയോകളേ ഉള്ളൂ. അവിടെയൊക്കെ തമിഴുണ്ട്, മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്, കന്നഡയുണ്ട്, തെലുങ്കുണ്ട്, എല്ലാം മദ്രാസ് ബേസ് ചെയ്തിട്ടാണ്. നല്ല ആർട്ടിസ്റ്റുകളെല്ലാം മദ്രാസിലായതുകൊണ്ട് പിന്നെ ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാ അതിന് വേണ്ട എല്ലാം അവിടെ ഉണ്ട് മദ്രാസിൽ. അപ്പോൾ മദ്രാസ് ബേസ് ചെയ്തായിരുന്നു എല്ലാ സിനിമാ കമ്പനികളും. അപ്പോൾ ഒരു ഡേറ്റ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു മാസം കഴിയും. അപ്പോൾ സിദ്ദിഖ് പറഞ്ഞു, എടോ അത് ബുദ്ധിമുട്ടാവും, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത പടത്തിൽ പാടാമെന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ എങ്ങനെയും എത്തിയേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് വൈകിട്ട് അരുവിത്തറ പള്ളിയിൽ എനിക്ക് പ്രോഗ്രാമാണ് 10 മണിക്ക്, 10 മണിക്കോ 11 മണിക്കോ മറ്റായിരുന്നു. എന്തായാലും 10 മണിക്ക് ശേഷമാണ്. അപ്പം ഞാൻ കണക്ക് കൂട്ടിയപ്പം എനിക്ക് കൃത്യമായിട്ടും റെക്കോർഡിങ് പോവുകയാണെങ്കിൽ 1 മണിക്ക് മുമ്പ് സ്റ്റുഡിയോ ബ്രേക്കാണ്. അപ്പം 1 മണിക്ക് മുമ്പ് പാടി തീർക്കുകയാണെങ്കിൽ എനിക്ക് 3:30-ക്ക് മദ്രാസ് എയർപോർട്ടിൽ നിന്ന് കോയമ്പത്തൂർക്കൊരു ഫ്ലൈറ്റ് ഉണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ ബൈ റോഡ് വിട്ടാൽ എങ്ങനെയായാലും ഒരു 4-5 മണിക്കൂർ കൊണ്ട് എനിക്ക് ഈ പറഞ്ഞ സ്ഥലത്ത് 10 മണിയോട് അല്ലെങ്കിൽ 11 മണിയോടുകൂടി എത്താം. അങ്ങനെ കണക്ക് കൂട്ടി ഞാൻ ഫ്ലൈറ്റ് വല്ലതും പോയാൽ പോയി. കാരണം എൻ്റെ ഓർക്കസ്ട്ര, എൻ്റെ സൗണ്ട് സിസ്റ്റം, എൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ആയിട്ട് നമ്മൾ ഒരു 2-3 ലക്ഷം രൂപയുടെ സാധനമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് റിസ്ക്കാണ്. എൻ്റെ ജ്യേഷ്ഠനുമുണ്ട്, അദ്ദേഹമാണ് സൗണ്ട് എഞ്ചിനീയർ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അരുവിത്തറയ്ക്ക് പോയിക്കോ, പാലയ്ക്കപ്പുറമാണ്, ഞാൻ എങ്ങനെയായാലും എത്താം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ഈ പാട്ട് പാടി. ആ പാട്ടാണ് മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ ആർപ്പോ ഇറോ കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം വരവെതിരേറ്റിടാം ആചാരക്കതിന മുഴക്കിടാം ടപ്പോ ടിപ്പോ കല്യാണം കൂടാൻ കഴിയാത്തവരെ കഥയറിയാത്തവരെ ആഭ്യന്തരമന്ത്രിണിയാണേ ആഡംബരമൊത്തിരി വേണേ ആനപ്പാറയിൽ അച്ചമ്മയ്ക്കും കൊച്ചമ്മയ്ക്കും കാവൽ പട്ടാളം അമ്പം ബം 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 ബം. ഇതായിരുന്നു പാട്ട്. അവിടെ ചെന്ന് പഠിച്ച് ഏതായാലും 2-3 ടേക്കിൽ അത് ഓക്കെ ആയി. അവിടുന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ മദ്രാസ് എയർപോർട്ടിലെത്തി, അവിടുന്ന് കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൽ നിന്ന് ഒരു എറണാകുളത്ത് നിന്ന് കാറ് വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ എറണാകുളത്തുനിന്ന് അടിച്ചു വിട്ട് പോവുക. അപ്പോൾ അന്ന് ഇന്നത്തെ പോലെ അല്ല. ഇന്നിപ്പോൾ നമ്മൾ എത്ര വലിയ ഗായകനാണ് അല്ലെങ്കിൽ ഒരു കലാകാരനാണ്, അല്ലെങ്കിൽ പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ സ്ക്രീനിൽ മുഖം കാണുന്നവരാണ് ഇന്ന് കൂടുതൽ ആളുകൾക്ക് താല്പര്യം. അങ്ങനെ അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഈ നടീനടന്മാരെക്കാളും ഗായകർക്ക് പ്രാമുഖ്യം ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു, ഏതാണ്ടൊരു 80 2000 വരെയുള്ള ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടിച്ചു വിട്ട് വാളയാറ് വന്നു. വാളയാറ് വന്നപ്പോഴത്തേക്കും ഒരു 3-4 നിര വണ്ടികളിങ്ങനെ കിടക്കുക. കാരണം അവിടെ ഈ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഒന്ന് രണ്ട് പരിചയമുള്ള പോലീസുകാർ, എനിക്ക് പരിചയമില്ല, എന്നെ പരിചയമുള്ള പോലീസുകാർ എന്താ സാറേ എന്താ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി വരിക. അപ്പോൾ ഇതാണ് സംഭവം, ഇത്ര മണിക്ക് ഇന്നടത്ത് എത്തണം, ഇത്ര മണിക്കൂർ കൊണ്ട് എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ മുൻകൈ എടുത്ത് ആ വാളയാറിന്ന് കടത്തി വിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാർ അന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കണ്ടാലും ചിലപ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ് പലപ്പോഴും. കാരണം ആ ഒരു കാലഘട്ടം മാറിപ്പോയി. കാരണം എല്ലാ ആൾക്കാർ കോമണായി. മറ്റേ കലാകാരന്മാർ അത്ര കോമൺ അല്ലായിരുന്നു. ഈ വിഷ്വൽ മീഡിയ വരുന്നതിന് മുമ്പ് നമ്മൾ എവിടെ ചെന്നാലും ഒരു പരിഗണന ഇപ്പോഴും കിട്ടുന്നുണ്ട്. ദൈവകൃപയാൽ കലാകാരനായതുകൊണ്ട് അത് കിട്ടുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് കൈ വെള്ളം കൊണ്ട് നടക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. എവിടെ ചെന്നാലും, ഇപ്പം നമ്മൾ എയർപോർട്ടിൽ ചെന്നാലും കസ്റ്റംസിൽ വന്നാലും അല്ലെങ്കിൽ എവിടെ ഏത് സെക്ഷനിൽ വന്നാലും മന്ത്രിമാരുടെ അടുത്ത് ചെന്നാലും ഒക്കെ ഒരു പരിഗണന കിട്ടുന്നുണ്ട്. അത് കുറച്ചുകൂടെ കൂടുതലായിരുന്നു അന്ന്. അങ്ങനെ അവിടെ എനിക്കൊന്ന് 11 മണിക്കായിരുന്നു പ്രോഗ്രാം. ഞാനവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് സമയമാണ്. പക്ഷേ അടിവാരത്തു നിന്ന് എനിക്ക് പിന്നെയും കയറണം, ഒരു 15 മിനിറ്റോളം മേലോട്ട് കയറണം. ഭയങ്കര ജനം, വണ്ടി കയറ്റി വിടത്തില്ല. അവസാനം പോലീസുകാരൻ്റെ കാല് പിടിച്ച് അയാളും കൂടെ ഫ്രണ്ടിൽ കയറിയിരുന്ന് സ്റ്റേജിലെത്തിച്ചു. അങ്ങനെ 11:15 ഞാൻ ഗാനമേള തുടങ്ങി. അങ്ങനെയായിരുന്നു ഈ പാട്ടിൻ്റെ ഒരു ജന്മം.